മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഡൽഹി സന്ദർശനം അതിനിർണായകം. വയനാട് ദുരന്തത്തിൽ കൂടുതൽ സഹായം അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ കണ്ടു. വിവാദ വിഷയങ്ങളോടൊന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. അമിത് ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തി. അതായത് ബിജെപി നേതൃത്വത്തിലെ രണ്ട് പ്രധാനികളെയാണ് പിണറായി കണ്ടത്. വയനാട് ദുരന്തത്തിൽ കേന്ദ്രം കൂടുതൽ സഹായം അനുവദിക്കണമെന്നതാണ് മുഖ്യമന്ത്രിയുടെ ഡൽഹി സന്ദർശനത്തിലെ പ്രധാന ആവശ്യം. പുനർനിർമ്മാണത്തിന് 2000 കോടിയായിരുന്നു കേരളം ചോദിച്ചതെങ്കിൽ ഇതുവരെ 206.56 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. ഹൈക്കോടതിയിലെ കേസിലും കടുത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. പിണറായിയെ കാണാൻ അമിത് ഷായും മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തി. സാധാരണ ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് നടക്കാറ്. അപൂർവ അവസരങ്ങളിൽ മാത്രമേ ഔദ്യോഗിക വസതിയിൽ അമിത് ഷാ കൂടിക്കാഴ്ച അനുവദിക്കാറുള്ളൂ. മുഖ്യമന്ത്രി അമിത് ഷായെ കണ്ടത് കൃഷ്ണമേനോൻ മാർഗിലെ വസതിയിലാണ്. മന്ത്രിമാരായ കെ.എൻ. ബാലഗോപാലും മുഹമ്മദ് റിയാസും ഡൽഹിയിലുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നാൽ അമിത് ഷായുമായുള്ള കൂടിക്കാഴ്ചയിൽ ചീഫ് സെക്രട്ടറി മാത്രമാണ് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നത്. അമിത് ഷായുമായി മുഖ്യമന്ത്രി ഒറ്റയ്ക്കൊറ്റയ്ക്ക് സംസാരിച്ചെന്നും സൂചനകളുണ്ട്. ഇതിനു വേണ്ടിയാണ് മന്ത്രിമാരെ ഒഴിവാക്കിയതെന്ന് റിപ്പോർട്ട്. എയിംസ് എന്ന ആവശ്യവുമായാണ് ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദയെയും മുഖ്യമന്ത്രി കണ്ടത്. മുണ്ടക്കൈ ചൂരൽമല പ്രത്യേക സാമ്പത്തിക പാക്കേജ്, ദേശീയപാത വികസനം, കേരളത്തിന് എയിംസ് തുടങ്ങിയ വിഷയങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയിലെ ദൗത്യം. ധനമന്ത്രി നിർമ്മല സീതാരാമൻ, റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി എന്നിവരുമായും കൂടിക്കാഴ്ചയ്ക്ക് സാധ്യതയുണ്ട്. പ്രധാനമായും വയനാട് ദുരന്ത നിവാരണത്തിനായുള്ള ധനസഹായമാണ് കൂടിക്കാഴ്ചയിലെ അജണ്ട എന്ന് വ്യക്തമാണ്. 2000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് എന്ന ആവശ്യം നേരത്തെ തന്നെ കേരളം മുന്നോട്ട് വച്ചിരുന്നു. കേരളത്തിൽ നിന്നുള്ള എംപിമാർ നേരിട്ടായിരുന്നു ആഭ്യന്തരമന്ത്രിയെ നിവേദനം നൽകിയിരുന്നത്. എന്നാൽ കേന്ദ്രം അനുവദിച്ചത് 260 കോടി രൂപയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത പുനർനിർമ്മാണത്തിന് ഒക്ടോബർ 1-ന് പ്രഖ്യാപിച്ച കേന്ദ്ര സഹായം പര്യാപ്തമല്ലെന്ന് അമിത് ഷായെ മുഖ്യമന്ത്രി അറിയിച്ചു. കേരളം ആവശ്യപ്പെട്ടതിന്റെ 11% മാത്രമാണിപ്പോൾ അനുവദിച്ച തുക. ദുരന്തമുണ്ടായി ഒരു വർഷവും 2 മാസവും പിന്നിടുമ്പോഴാണ് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുന്നത്. ഉത്തരാഖണ്ഡിന് 1658.17 കോടിയും ഹിമാചൽ പ്രദേശിന് 2006.40 കോടിയും നേരത്തെ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിന് നൽകിയ തുക വളരെ കുറവാണെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.